നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് Cristiano Ronaldo യുടെ Portugal ഉം Kylian Mbappe യുടെ ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kylian Mbappe Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ യൂറോ കപ്പിൽ എന്തോ സംഭവിക്കട്ടെ, അത് Cristiano വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഈ യൂറോ കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യട്ടെ, Cristiano ലെജൻഡാണ്. ഈ യൂറോ കപ്പ് വെച്ചല്ല അദ്ദേഹത്തെ അളക്കേണ്ടത്. അദ്ദേഹം യുണീക്കാണ്. റയൽ മാഡ്രിഡിൽ അദ്ദേഹം ചരിത്രം കുറിച്ചിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഫുഡ് സ്റ്റെപ്പുകൾ പിന്തുടരണം, പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള ചരിത്രമാണ് ഇവിടെ എഴുതേണ്ടത്. Cristiano എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞായിരുന്ന സമയത്ത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞായിരുന്ന സമയത്ത് മാത്രമല്ല, മുതിർന്നവരെയും Cristiano ഇൻസ്പയർ ചെയ്യുന്നു. Cristiano വേറെ ലെവലാണ് എന്ന് തന്നെ Kylian Mbappe പറയുന്നു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Mbappe പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കൂ. അദ്ദേഹം പറയുന്നു, ഈ ഫുട്ബോളിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചവരിൽ മൊത്തത്തിൽ ഫുട്ബോൾ ലോകമെടുത്താൽ Cristiano ഒന്നേ ഉള്ളൂ. ഒരേ ഒരു Cristiano യെ ഇവിടെയുള്ളൂ. എനിക്ക് അദ്ദേഹത്തിൻ്റെ റൂട്ട് ഫോളോ ചെയ്യണം, അദ്ദേഹത്തിൻ്റെ സ്റ്റെപ്സ് ഫോളോ ചെയ്യണം. പക്ഷേ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റോറി എനിക്ക് എഴുതാൻ കഴിയും, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറി റയൽ മാഡ്രിഡിൽ എഴുതാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ Cristiano Ronaldo ഒരുപാട് കുഞ്ഞുങ്ങൾ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളാണ്. അതിലോ അതിലൊരാളാണ് ഞാൻ, ആ കുഞ്ഞുങ്ങളിൽ ഒരാളാണ് ഞാൻ. പക്ഷെ കുഞ്ഞുങ്ങളെ മാത്രമല്ല, ഈവൻ എൽഡേഴ്സിനെയും അദ്ദേഹം ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഇൻക്രെഡിബിൾ ആയിട്ടുള്ള മാർക്കാണ് അദ്ദേഹം ഫുട്ബോൾ ഹിസ്റ്ററിയിൽ ഇപ്പോൾ കുറിക്കപ്പെട്ടിരിക്കുന്നത്. ഈ യൂറോയിൽ എന്തോ സംഭവിക്കട്ടെ, അദ്ദേഹം വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യട്ടെ, അദ്ദേഹം നന്നായി കളിക്കുകയോ കളിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഞാൻ വിചാരിക്കുന്ന Cristiano Ronaldo യെ പോലുള്ളൊരു പ്ലെയറുടെ കാര്യത്തിൽ നമ്മൾ ഇനി സ്മോൾ ഡീറ്റെയിൽസ് ചികഞ്ഞ് പോവേണ്ട കാര്യമില്ല. അദ്ദേഹം ലെജൻഡായി തന്നെ തുടരും. ഇതാണിപ്പോൾ Kylian Mbappe പറഞ്ഞിരിക്കുന്നത്. Kylian Mbappe ക്ക് Cristiano യോടുള്ള ആ ഒരു ഇഷ്ടം, അടുപ്പമൊക്കെ ഇതിൽ വളരെ വ്യക്തമാണ്. അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട് എന്നും അദ്ദേഹം ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. എപ്പോഴും Mbappe തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ് തൻ്റെ ഐഡോൾ Cristiano യാണ് എന്ന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.